മോസ്റ്റാർ എന്ന ബോസ്നിയയുടെ ഈ പുരാതന നഗരത്തിലെ ഈ പുരാതന തെരുവിൽ ആ ഹോട്ടലിന്റെ മുന്നിൽ നിന്ന് ആ ആംബിയൻസും ആ ഹോട്ടലും എല്ലാം കൂടെ ഒന്നിച്ച് കാണുമ്പോൾ അത്യത്ഭുതത്തോടെ ഞാൻ നിൽക്കുന്നത്. ഈ യാത്രയിൽ ഞാനെടുത്ത ഏറ്റവും ഉഗ്രനായ തീരുമാനം ഈ ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ സമയം കൊണ്ട് ഞാൻ ഈ പുരാനഗരത്തിന്റെ കുറേ ഭാഗങ്ങളിലൂടെ ചിത്രീകരിച്ചു. അതിമനോഹരമാണ് ഈ പുരാനഗരം. ഈ സ്റ്റാറി മോസ്റ്റ് എന്ന് പറയുന്നൊരു പാലം, നമ്മൾ താഴെ നദീതീരത്ത് നിന്ന് കണ്ട ആ പാലം, ആ പാലത്തിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ നിരാത്വ നദി ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ച. അതങ്ങ് മലനിരകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നു. അതിന്റെ രണ്ട് കരകളിലും പുരാതനമായ മനോഹരമായ നഗരം. ഈ നദിയിലൂടെ സ്പീഡ് ബോട്ടുകളിൽ ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് തീരത്തും നിരവധി റെസ്റ്റോറൻറ്റുകൾ. ഈ നദീതീരത്തേക്ക് കാഴ്ചകൾ കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ. ഈ പാലത്തിലൂടെ നമ്മൾ മറുകരയിലേക്ക് എത്തുമ്പോൾ അവിടെ വാച്ച് ടവർ, പഴയ ചുങ്കക്കാരുടെ പഴയ കാവൽക്കാരുടെ കാവൽമാടങ്ങൾ, അതിന്റെ മുറ്റങ്ങളിൽ നിരവധി വസ്തുക്കൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. അതിലേറ്റവും കൗതുകമായിട്ട് തോന്നുന്നൊരു സാധനം എന്തറിയോ? വെടിയുണ്ട ഷെല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പേന. യുദ്ധം ഉഴുതുമറിച്ചു പോയൊരു നാട് സ്മാരകമായി സഞ്ചാരികൾക്ക് വിൽക്കുന്നത് വെടിയുണ്ടയുടെ ഷെല്ല് കൊണ്ടുണ്ടാക്കിയ പേനകളാണ്. എത്ര സിംബോളിക്കായ ഒരു സുവനീറായിരിക്കും അതല്ലേ. വേറെയും ഒത്തിരി സുവനീറുകളുണ്ട്.